അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. വീട്ടുമുറ്റത്ത് കാട്ടാന കുഞ്ഞുമായി എത്തിയതിന്റെ ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. എം എസ് ലിഷോയ് വിവരങ്ങളുമായുണ്ട്. ലിഷോയ്, ഇത് എവിടെയാണ്? സാധാരണ ആന ഇറങ്ങുന്ന പ്രദേശമാണോ? കുറെ സമയമെടുത്തു ആനയെ അവിടെ നിന്ന് തുരത്താൻ? പറയൂ.
athirappilly വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്താണ്, കണ്ണൻകുഴി ഭാഗത്താണ് ഇത്. വീടിന്റെ ഗേറ്റിൽ കടന്ന് നേരെ, വഴിയിൽ നിന്ന് നേരെ വീടിന്റെ ഗേറ്റ് കടന്ന് വീടിന്റെ ഉൾ ഈ പറമ്പിലേക്ക് കടന്ന ശേഷം പിന്നീട് വീണ്ടും ചാലക്കുടി പുഴയിലേക്ക് ഇറങ്ങുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഫെൻസിംഗ് ഉണ്ട്. പക്ഷെ ആ ഫെൻസിംഗ് ഒക്കെ തകർത്ത ശേഷം ആ രണ്ടാനകളും ആ തൊട്ടപ്പുറത്ത് പുഴയിലേക്ക് പോവുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആ athirappilly വെള്ളച്ചാട്ടത്തിനോട് അടുത്തുള്ള പ്രദേശത്ത് തന്നെ രണ്ടുപേരെ കാട്ടാന ആക്രമണത്തിൽ രണ്ടുപേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ നിന്ന് അധികം ദൂരെയല്ല, വളരെ കുറച്ച് മാറിയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ മേഖലയിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്ഥിരമായി കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. ഇതേ സ്ഥലത്ത് തന്നെ കഴിഞ്ഞ ദിവസം കൃഷി നശിപ്പിക്കുകയും ഒക്കെ തന്നെ ചെയ്തതാണ്. ആ ഭാഗത്താണ് ഇപ്പോൾ വീണ്ടും ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്.
ശരി, അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന എത്തിയിരിക്കുന്നു. കാട്ടാനയുടെയും കാട്ടാന കുഞ്ഞിന്റെയും ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.